B J പിക്കെതിരായ പ്രസ്താവനയിൽ യു ടേൺ അടിച്ചിരിക്കുകയാണ് ഇന്ദ്രേഷ് കുമാർ. മോദിയെയും ബി ജെ പിയെയും പ്രശംസിച്ച് RSS നേതാവ് രംഗത്ത് വന്നിരിക്കുന്നു. അഹങ്കാരത്തിനുള്ള ഫലം ബി ജെ പിക്ക് ലഭിച്ചു എന്ന രൂക്ഷ വിമർശനം നടത്തിയിടത്തുനിന്നാണ് ഈ മലക്കം മറിച്ചിൽ.
लोकतंत्र के परम में कैसा है। जिन्होंने राम की भक्ति की पर धीरे धीरे अहंकार आ गया, उस पार्टी को सबसे बड़ी पार्टी घोषित कर दिया और उसका और जो पूरा उसको मत मिलना चाहिए।
വാക്കുകൾ കൊണ്ടുള്ള ആക്രമണത്തിന് പിന്നാലെ RSS നേതൃത്വം നേരിട്ട് ഇന്ദ്രേഷിനോട് പ്രസ്താവന തിരുത്താൻ പറഞ്ഞെന്നാണ് സൂചന. ആർ എസ് എസിന്റെ ബി ജെ പിക്കെതിരായുള്ള പരോക്ഷ വിമർശനങ്ങളിൽ ഏറ്റവും കുറിക്കുകൊള്ളുന്നത് തൊടുത്ത ഇന്ദ്രേഷ് ഉടനെ യൂടേൺ എടുത്തു.
कि जो राम विरोधी थे वो सत्ता से बाहर हैं और जो राम के भक्त थे वो सत्ता में हैं। इसलिए तीसरी बार प्रधानमंत्री श्री नरेंद्र मोदी बने हैं और देश उनके नेतृत्व में आगे जाने वाला है।
രാമന്റെ ഭക്തരെങ്കിലും അഹങ്കരിച്ചതുകൊണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്നിൽ തീർന്നു എന്നിടത്ത് നിന്ന് രാമനെ ആരാധിച്ചവർ ജയിച്ചു, വിശ്വാസമില്ലാത്തവർ ഒന്നിച്ചു നിന്നിട്ടും തോറ്റു എന്നായി മാറി മറിഞ്ഞു പ്രസ്താവന. മാത്രമല്ല, ഇത്തവണ മോദിയെ പുകഴ്ത്താനും ഇന്ദ്രേഷ് മറന്നില്ല. എന്നാൽ അദ്ദേഹം ഹൃദയം കൊണ്ട് പറഞ്ഞത് നിർബന്ധപൂർവം തിരുത്തിച്ചതാണെന്ന് കോൺഗ്രസ് നേതാവ് വിജയ് വത്തേതിവാർ.
जो दिल में आया था वो उन्होंने अपने जुबा पर लाकर स्पष्ट कह दिया था। हो सकता है उनके ऊपर और कुछ प्रेशर आया होगा, इसलिए अपना बयान को उन्होंने बयान से मुकर गए होंगे।
അതിനിടയിൽ ഗോരഖ്പൂരിൽ നിന്ന് മോഹൻ ഭാഗവതും യോഗി ആദിത്യനാഥും കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. RSS വിമർശനങ്ങളുടെയും യു പിയിലെ ബി ജെ പിക്കേറ്റ തിരിച്ചടിയുടെ പശ്ചാത്തലങ്ങൾക്കുമെല്ലാം ചർച്ചയിൽ പങ്കുണ്ട്. Mathrubhumi News, Delhi.